malappuram പാർലമെന്റിൽ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷം. അത് ഒരു ലക്ഷത്തിൽ കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്.
മലപ്പുറത്ത് രണ്ട് ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിനും പൊന്നാനിയിൽ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed master പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോളിംഗ് കുറഞ്ഞത് യു ഡി എഫിനെ ബാധിക്കുമോ എന്ന ചോദ്യം ഉയരുന്ന സാഹചര്യത്തിൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ചാൽ അവയെല്ലാം ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള ബൂത്തുകളാണെന്നും സമീപകാലത്ത് അഭിമുഖീകരിച്ച തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി.
പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ പറ്റി ചിലപ്പോൾ അങ്ങ് ചോദിക്കാറുണ്ട്. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പും വിശ്വാസവുമുള്ള വോട്ടുകൾ മിക്കവാറും പോൾ ചെയ്തിട്ടുണ്ട്. പല പ്രദേശങ്ങളും ബൂത്തുകൾ, ഏകദേശം രണ്ടായിരത്തി ചില്ലാനം ബൂത്തുകൾ malappuram ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇടതുപക്ഷം സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടുകൾ കുറഞ്ഞത് കാണുന്നത്. ഞങ്ങൾ ഞങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്.
രാവിലെ മുതൽ മണിക്കൂറുകളോളം വരി നിന്നാണ് പലർക്കും വോട്ട് ചെയ്യാനായത്. തീരദേശ മേഖലയിൽ പോലും പോളിംഗ് രാത്രി വരെ നീണ്ടുനിന്നു. ഭൂരിപക്ഷത്തെക്കുറിച്ച് പ്രാഥമിക വിലയിരുത്തൽ മാത്രമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നതെന്നും ഫലപ്രഖ്യാപനത്തിന് ശേഷം ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമായിരിക്കും സംഭവിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.